ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ ഒരു ഈവനിങ് സ്നാക്കാണ് ചെയ്യാൻ പോണത്, ചിക്കൻ പൊട്ടറ്റോ ഡ്രംസ്റ്റിക്ക്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, ബീഫോ മട്ടനോ ഫിഷോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. ഇനി നമുക്കിതിലെ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു വലിയ പൊട്ടറ്റോ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. പിന്നെ രണ്ട് സവാള, അഞ്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡിൻ്റെ പൊടിയാണ്. പിന്നെ ബ്രെഡിൻ്റെ പൊടി റോസ്റ്റ് ചെയ്ത് വെച്ചാൽ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് പൊട്ടറ്റോ ഞാനൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് നമ്മുടെ സവാള ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ചെയ്യേണ്ടത് നമ്മുടെ പൊട്ടറ്റോ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്തത് ഇവിടെ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഇനി സവാള വഴറ്റുകയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് ഒരു തണ്ട് വേപ്പില. ഇനി നമുക്ക് പൊടികളിടണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്തത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഈ ഫ്രഞ്ച് ഫ്രൈസ് നടുക്ക് വെച്ചിട്ട് ഈ ഷേപ്പിൽ വേണം ചെയ്തെടുക്കാൻ. അങ്ങനെ ഓരോന്നും ഇതുപോലെ ചെയ്തെടുക്കണം.
നടുക്ക് ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം ആ ഒരു ഷേപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈയിങ്ങിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് മുട്ട ബീറ്റ് ചെയ്തിട്ട് കുറച്ച് ഉപ്പിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് കോട്ട് ചെയ്യാം. വീണ്ടും നമുക്കതുപോലെ ഓരോന്നും അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ പാൻ വെച്ചിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഞാൻ റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊട്ടറ്റോ ഡ്രംസ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.